Biju, ഇന്ന് പുറത്തു വന്നിരിക്കുന്ന, കഴിഞ്ഞ ദിവസങ്ങളിലാണ് അത് വന്നിരിക്കുന്നത്, ഈ കാരണം കാണിക്കൽ നോട്ടീസ് അടിമുടി നിയമവിരുദ്ധമാണ്, അത് ശുദ്ധ തോന്നിയാസമാണ്, അത് തനി തെമ്മാടിത്തമാണ് എന്ന കടുത്ത പദങ്ങൾ ഉപയോഗിച്ച് വിശേഷിപ്പിച്ചുകൊണ്ട് ഇന്ന് യൂട്യൂബ് ചാനലിൽ വിശകലനം നൽകിയിരിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകനാണ് താങ്കൾ. താങ്കളുടെ ഈ വാദങ്ങൾക്ക് ഇത്ര കടുത്ത വാക്കുകൾ കൊണ്ട് ED നടപടിയെ വിശേഷിപ്പിച്ചതിൻ്റെ ന്യായീകരണങ്ങൾ. ബിജു.
NPC, ഇതിന്റെ ഒരു പശ്ചാത്തലം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. 2022 ഓഗസ്റ്റ് 10-നാണ് ഡോക്ടർ TM Thomas Isaac തനിക്ക് കിട്ടിയ നോട്ടീസിനെ ചോദ്യം ചെയ്തുകൊണ്ട് കേരള ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ആ ദിവസം മുതൽ കോടതിയും കിഫ്ബിയുടെ അഭിഭാഷകരും തോമസ് ഐസക്കിന്റെ അഭിഭാഷകരും എന്ത് കാര്യത്തിനാണ് ED notice അയച്ച് വിളിപ്പിക്കുന്നത് എന്ന് ആവർത്തിച്ച് EDയോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. EDക്ക് ഒരു മറുപടിയും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ ആ കേസ് തീർപ്പാക്കിയ വിധിന്യായത്തിൽ നോട്ടീസ് പിൻവലിക്കുകയാണ് ചെയ്തത്.
അതെ,
ആ കേസ് തീർപ്പാക്കിയത് 2023 ഡിസംബർ മാസം 14-ാം തീയതിയാണ്. WPC 26228/2022 എന്ന ആ വിധിന്യായത്തിലെ രണ്ടേ രണ്ട് വാചകങ്ങൾ ഞാൻ NPCയുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ആ വിധിന്യായത്തിന്റെ പാരഗ്രാഫ് 15-ൽ "It was thus obvious that ED was keeping away full information from this court" എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് പ്രസക്തമായ ഒരു കാര്യങ്ങളും കോടതിയുടെ മുമ്പാകെ പോലും അവതരിപ്പിക്കുന്നതിന് EDക്ക് കഴിഞ്ഞിട്ടില്ല. രണ്ടാമത് 17-ാമത്തെ പാരഗ്രാഫിൽ പറയുന്നു, "As I have already said about, there is woefully insufficient information available in this pleadings" എന്നാണ്. വോഫുള്ളി ഇൻസഫിഷ്യന്റ് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ ദയനീയമാം വിധം അപര്യാപ്തമായ വിവരങ്ങളാണ് കോടതിയിൽ ED കൊടുത്തത്. അപ്പൊ ഈ കേസ് കോടതിയിൽ തോറ്റു. ആ കേസിന്റെ അവസാനം എന്ന് പറയുന്നത് ഇവിടെ പറഞ്ഞതുപോലെയല്ല, ED notice പിൻവലിക്കുകയാണ് ചെയ്തത്. ഒരു വർഷം നീണ്ട നിയമയുദ്ധത്തിനിടയിൽ, നിയമയുദ്ധത്തിന്റെ അവസാനം ED Thomas ഐസക്കിനും കിഫ്ബിക്കും എതിരെ പുറപ്പെടുവിച്ച സമൻസുകൾ പിൻവലിക്കുന്ന കാഴ്ചയാണ് നാം കോടതിയിൽ കണ്ടത്. അതിനുശേഷം എന്താണ് സംഭവിക്കുന്നത്? EDയുടെ ഒരു സ്വന്തം ഏജൻസിയായ അല്ലെങ്കിൽ ഒരു സ്വന്തം സംവിധാനമായ അഡ്ജുഡിക്കേറ്റിംഗ് ബോഡിയിലേക്ക് ഇത് കൊണ്ടുപോകുന്നു. അത് EDയുടെ തന്നെ ഒരു സ്വന്തം സംവിധാനമാണ്. അപ്പൊ കോടതിയിൽ പരാജയപ്പെട്ട തോമസ് ഐസക്കിനോടും കിഫ്ബിയോടും കോടതിയിൽ ഏറ്റുമുട്ടി പരാജയപ്പെട്ട് സമൻസ് പിൻവലിച്ച ED ആണ് മറ്റു വഴികളിലൂടെ ഇപ്പോൾ ഈ കേസ് മാധ്യമങ്ങളിൽ ചർച്ചയാക്കി നിലനിർത്താൻ ആഗ്രഹിക്കുന്നത്. അത് ഈ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാ മനുഷ്യർക്കും മനസ്സിലാകും. എന്താണ് ഇതിനകത്ത് ED ആരോപിക്കുന്ന കുറ്റം? ED ആരോപിക്കുന്ന കുറ്റം എന്താണെന്ന് കൃത്യമായി തോമസ് ഐസക്കും കിഫ്ബിയും ആവർത്തിച്ചാവർത്തിച്ച് ഹൈക്കോടതിയിൽ ചോദിച്ചു. ഈ കേസ് പരിഗണിച്ച പല ജഡ്ജിമാരും ചോദിച്ചു, എന്താണ് നിങ്ങളുടെ കേസ്? അവിടെ ഒന്നും പറയാത്ത ഒരു ന്യായമാണ് ഇപ്പോൾ ED പറയുന്നത്. ആ ന്യായം എന്താണ്? ആ ന്യായം എന്ന് പറയുന്നത് റിസർവ് ബാങ്കിന്റെ ചില നിബന്ധനകൾ 2015-16 വർഷത്തിലിറങ്ങിയ റിസർവ് ബാങ്കിന്റെ ഒരു മാനദണ്ഡം ലംഘിച്ചുകൊണ്ടാണ് ഈ പറയുന്ന വികസന പദ്ധതികൾക്ക് ഭൂമി ഏറ്റെടുത്തത് എന്നാണ് ആ നോട്ടീസിൽ നിന്ന് മനസ്സിലാകുന്നത്. ആ നോട്ടീസ് ഒന്ന് സ്ക്രീനിൽ കാണിച്ചാൽ പ്രേക്ഷകർക്കും കൂടി അത് മനസ്സിലാക്കാൻ പറ്റും. ആ സുപ്രീം ഈ പറയുന്ന EDയുടെ നോട്ടീസ് പറഞ്ഞിരിക്കുന്ന ആ റിസർവ് ബാങ്കിന്റെ ഉത്തരവെന്ന് പറയുന്നത് 5/2015-16 ഡേറ്റഡ് 1/1/2016. അതിനകത്താണ് ഈ റിയൽ എസ്റ്റേറ്റ് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല, അതുപോലെ തന്നെ ലാൻഡ് പർച്ചേസ് പാടില്ല എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് റിസർവ് ബാങ്ക് തന്നെ ഈ നോട്ടിഫിക്കേഷൻ, ഈ മാസ്റ്റർ ഡയറക്ഷൻ അത് മോഡിഫൈ ചെയ്യുന്നുണ്ട്. 2019 ഈ നോട്ടിഫിക്കേഷൻ റിസർവ് ബാങ്ക് മോഡിഫൈ ചെയ്യുന്നത്. ആ മോഡിഫിക്കേഷന്റെ ഉത്തരവും ഞാൻ NBCക്ക് അയച്ചു തരാം. അതുകൂടി ഒന്ന് പ്രേക്ഷകരെ കാണിക്കുന്നത് ഒരുപക്ഷെ ഈ ചർച്ചയിൽ കൂടുതൽ വ്യക്തത വരുത്താൻ കഴിയും എന്നെനിക്ക് തോന്നുന്നു. 2019 ഇറക്കിയ ആ പുതുക്കിയ മാനദണ്ഡം അനുസരിച്ച് അതിനകത്ത് പറയുന്നത് investment in real estate or purchase of land except എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് harmonised master list of infrastructure subsectors notified by the government of India എന്നാണ്. അതായത് government of India harmonised list of ഇൻഫ്രാസ്ട്രക്ചറായി പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതികളിൽ മസാല ബോണ്ട് സഹിതമുള്ള, മസാല ബോണ്ട് അടക്കമുള്ള നിക്ഷേപങ്ങളിലൂടെ അല്ലെങ്കിൽ അങ്ങനെ സമാഹരിച്ച തുക വിനിയോഗിക്കാം എന്നാണ് കേന്ദ്ര ഗവൺമെന്റ് തന്നെ, റിസർവ് ബാങ്ക് തന്നെ പറയുന്നത്. ആ ഹാർമണൈസ്ഡ് ലിസ്റ്റിനകത്ത് പറയുന്ന കാര്യങ്ങൾ എന്താണ്? അതും ഞാൻ അയച്ചു തന്നിട്ടുണ്ടോ എന്ന് കാണിക്കുന്നത് നന്നായിരിക്കും. Transport, energy, water sanitation, communication, social and commercial infrastructure. ഈ ഇപ്പോ ED പറയുന്ന ഈ സമൻസിൽ പറയുന്ന 466 കോടി രൂപ 49 ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടുകളിലേക്കായിട്ട് നിക്ഷേപിച്ചതാണ്. അതിനകത്ത് ഈ 5 മേഖലകളിലല്ലാത്ത ഏത് പദ്ധതിയാണ്, ഏത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ആണ് അതിനകത്ത് വന്നിട്ടുള്ളത്? ഒരെണ്ണം പോലുമില്ല. ആ പദ്ധതികളെല്ലാം ഈ എന്താണ് ലാൻഡ് പർച്ചേസ് ആണ്, അത് ഊഹക്കച്ചവടമാണ്, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് ആണ് എന്ന് പറഞ്ഞാൽ തോമസ് ഐസക് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും അന്നത്തെ ധനകാര്യമന്ത്രിയും കിഫ്ബി CAOയും കൂടി ഈ 466 കോടി രൂപ ചെലവഴിച്ച് കേരളത്തിൽ വലിയ എന്താണ് റിയൽ എസ്റ്റേറ്റ് പരിപാടി നടത്തിയെന്നാണോ ED അവകാശപ്പെടുന്നത്? അപ്പൊ എന്തുകൊണ്ടാണ് ഈ കോടതിയിൽ തോറ്റ ഒരു കാര്യം എടുത്തു പിടിച്ച് ഈ ഇലക്ഷന്റെ സമയത്ത് അവരുടെ അഡ്ജുഡിക്കേറ്റിംഗ് ബോഡിയിലേക്ക് കൊണ്ടുപോയത്? അത് ഇവിടെ എംബഡഡ് ജേർണലിസ്റ്റുകളെ കൊണ്ട് ഈ വിഷയം ഒന്നുകൂടി ഇലക്ഷന്റെ പശ്ചാത്തലത്തിൽ ചർച്ചയിൽ നിർത്താൻ വേണ്ടി മാത്രമാണ്. ഇത് എന്താണോ EDയുടെ നോട്ടീസിന്, സമൻസിന് കേരള ഹൈക്കോടതിയിൽ സംഭവിച്ചത്, അത് തന്നെയാവും ഈ കാര്യത്തിലും സംഭവിക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ബിജു, ഇപ്പോൾ ബിജു വിശദീകരിച്ച കാര്യങ്ങൾ ഇന്ന് മുൻ ധനമന്ത്രി തോമസ് ഐസക് തന്നെ ജനങ്ങളോട് വിശദീകരിക്കുകയും അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ജനങ്ങളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. 2150 കോടി രൂപയാണ് 2019 മാർച്ചിൽ ഈ രീതിയിൽ മസാല ബോണ്ടിലൂടെ സമാഹരിച്ചത്. അത് മുഴുവൻ ഈ പറഞ്ഞ പോലെ അതിൽ ദുരൂഹതയോ അത് കേരളത്തെ കടക്കെണിയിൽ ആക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആ പണം മുഴുവൻ നിക്ഷേപകർക്ക് തിരികെ കൊടുത്തു കഴിഞ്ഞിട്ടാണ് കേരളം നിൽക്കുന്നത്. അതിൽ 466 കോടി രൂപ ലാൻഡ് പർച്ചേസിനല്ല, ഭൂമി വാങ്ങുന്നതിനല്ല, ഭൂമി ഏറ്റെടുക്കുന്നതിന്. ഏറ്റെടുക്കലും വാങ്ങലും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഭൂമി വാങ്ങിയാൽ ആ ഭൂമി എങ്ങനെ വേണമെങ്കിലും വാങ്ങിയ ആൾക്ക്, വാങ്ങിയ ഏജൻസിക്ക് കൈകാര്യം ചെയ്യാം. ഭൂമി ഏറ്റെടുത്താൽ ഏത് ഉദ്ദേശ്യത്തിനാണോ അത് ഏറ്റെടുത്തത് അതിനു മാത്രമേ വിനിയോഗിക്കാനാവൂ. അത്തരത്തിലുള്ള ഭൂമി ഇടപാടിനു വേണ്ടിയാണ് അത് ഉപയോഗിച്ചത്. റിസർവ് ബാങ്കിൻ്റെ 2016 ആ അനുശാസനം തന്നെ ഭൂമി വാങ്ങാൻ ഉപയോഗിക്കരുത് എന്നാണ്. ഏറ്റെടുക്കുന്നതിൻ്റെ കാര്യം അവിടെ പറഞ്ഞിട്ടില്ല. 2019 ബിജു ഇപ്പോൾ ശരിയായി ഉദ്ധരിച്ചതുപോലെ 2019 വരുത്തിയ ഭേദഗതികളിലൂടെ ഏതൊക്കെ കാര്യത്തിന് ഭൂമിക്ക് എടുക്കാം എന്ന് പറയുന്നുണ്ട്. ഇന്ന് ഐസക് എഴുതിയ ലേഖനത്തിലും അത് അക്കമിട്ട് പറയുന്നുണ്ട്, എന്തിനൊക്കെയാണ് മസാല ബോണ്ട് പണം ചെലവാക്കിയത്. പൊതുമരാമത്ത് പ്രവൃത്തി, പൊതുവിദ്യാഭ്യാസം, ജലവിതരണം, കായികം, യുവജനക്ഷേമം, ഉന്നത വിദ്യാഭ്യാസം, ആരോഗ്യം, ഊർജ പദ്ധതികൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ, രജിസ്ട്രേഷൻ ഓഫീസുകൾ, ടൂറിസം പദ്ധതികൾ, മത്സ്യബന്ധനം, തുറമുഖം, പട്ടിക വിഭാഗം, വനം, ഗതാഗതം, IT, തൊഴിൽ വകുപ്പ്, കൃഷി വകുപ്പ്, വ്യവസായം എന്നിവയ്ക്ക് കീഴിലുള്ള പദ്ധതികളിലാണ് ഇത് ഉപയോഗിച്ചത്. ഒരു പൊതുക്കാര്യത്തിന് വേണ്ടി സർക്കാരിൻ്റെ ഒരു ഏജൻസി വഴി ഭൂമി ഏറ്റെടുക്കുന്നത് ഊഹക്കച്ചവടത്തിന് വേണ്ടിയാണ് എന്ന് വ്യാഖ്യാനിക്കാൻ ഇഡിക്ക് കഴിയുമോ എന്ന ചോദ്യമാണ് ഇന്ന് മുൻ ധനമന്ത്രി ഉയർത്തിയത്. അതിനെ തന്നെയാണ് ഇപ്പോൾ നിരീക്ഷകനായ ബിജു പിന്തുണച്ച് സംസാരിച്ചതും.